ഏകദേശം ഒന്നര വർഷം മുൻപ് ഞാനും എൻ്റെ വൈഫും എറണാകുളം ബ്രോഡ്വേ മാർക്കറ്റിൽ സ്റ്റോക്ക് എടുക്കുന്നതിന് വേണ്ടി പോയതായിരുന്നു. അഷ്നാര ഡിസൈൻസ് എന്ന ഞങ്ങളുടെ സ്ഥാപനത്തിൽ ആദ്യം ഈ ഡിസൈനിങ് വർക്ക് കൂടാതെ ഞങ്ങൾ കുറച്ച് പ്രോഡക്ട്സും വെക്കുമായിരുന്നു. ഈ സോഫ്റ്റ് ടോയ്സ് കാര്യങ്ങളെല്ലാം വെക്കുമായിരുന്നു. ഞങ്ങൾ പോയ സമയം അവിടെ നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് തന്നെ പർച്ചേസിങ് ഓൾറെഡി ഡിലേ ആയി. അതുപോലെ തിരിച്ച് വരുന്ന ടൈമും നല്ല പോലെ വൈകിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് ലാഗ് അടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾ തിരിച്ചു പോരുമ്പോൾ. അങ്ങനെ വടക്കഞ്ചേരിയൊക്കെ കഴിഞ്ഞു. ഏകദേശം ഒരു പന്ത്രണ്ട് അമ്പത് ഒരു മണി ഒക്കെ ആകുമ്പോൾ വടക്കഞ്ചേരി ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ. എന്നിട്ട് ഞങ്ങളുടെ ഈ ഒരു ഹോം ടൗണിൻ്റെ ആ ഒരു റേഡിയസിലേക്ക് എത്തുന്ന സമയത്ത് ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഒരാൾക്കല്ല, ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ടായ ഒരു അനുഭവമാണ്. അതിനെപ്പറ്റി ഇപ്പോൾ അതങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊന്നും വാദിക്കാനല്ല ഞാൻ വരുന്നത്. എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാണ്, അല്ലാതെ ആരെയും തെറ്റിദ്ധരിപ്പിക്കാനോ ഒന്നിനും തന്നെ ഞാൻ മുതിരുന്നില്ല. നിങ്ങൾക്കും ഇതുപോലെ അനുഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഉറപ്പായിട്ട് അറിയിക്കണം കേട്ടോ. അത് മറ്റുള്ളവർക്ക് കൂടി ഒരു എന്താ പറയുക, നമ്മൾ ജെനുവിനായി പറയുന്ന കാര്യങ്ങൾ, നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ നമ്മൾ ജെനുവിനായി പറയുന്ന സമയത്ത് പലർക്കും അത് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, ഇതിൽ പല തോട്ട്സും ഉണ്ടാവാം, പല കഥകളുണ്ടാവാം, ഏഹ് പല ശാസ്ത്രങ്ങളുണ്ടാവാം. ശാസ്ത്രങ്ങളെന്ന് പറയുന്നത് സ്യൂഡോ സയൻസും സയൻസും എല്ലാം കണക്കാക്കിയിട്ടാണ് ഞാൻ പറയുന്നത്. ഏഹ് ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ സിമ്പിളായി പറയുവാണെങ്കിൽ, ഞങ്ങൾ ഏകദേശം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലുള്ള ഒരു ഏരിയ എത്തി. ഓക്കെ, ഇതിൻ്റെ രണ്ടിൻ്റെയും മിഡിലൊരു ശ്മശാനമുണ്ട്. ഓക്കെ, ഇവിടുത്തെ തന്നെ ദേശത്തെ ആളുകളെ അടക്കം ചെയ്യുന്ന ശ്മശാനമാണ്. പുഴയോരത്ത് തന്നെയാണ് ആ ശ്മശാനം ഉള്ളത്. ആ ഒരു ഏരിയ ഒരു ടേണിംഗ് ആണ്. അത് അത്യാവശ്യം സ്ട്രെയിഞ്ച് ആയിട്ടുള്ള ഒരു ഏരിയ ആണ്. അതുപോലെ തന്നെ എനിക്ക് സ്ട്രെയിഞ്ച് ആയിട്ട് പൊതുവെ തോന്നിയിട്ടുള്ള ഒരു ഏരിയ ആണ് ഈ ശ്മശാനം കഴിഞ്ഞ് ഒരു ശിവൻകോവിൽ വരുന്നുണ്ട്. ശിവൻകോവിലേക്കുള്ള ഒരു വഴി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ഈ ശിവൻകോവിലിൻ്റെ തന്നെ വേറൊരു എൻട്രൻസ് വരുന്നുണ്ട് അപ്പുറത്ത്. ഈ പറഞ്ഞ ശിവൻകോവിലേക്കുള്ള ഒരു വഴിയിൽ നിന്നും മറ്റേ വഴിയിലേക്ക് ഏകദേശം ഒരു നൂറ് മീറ്ററിനെ കാണുള്ളൂ കറക്റ്റ് നോക്കുവാണെങ്കിൽ. ഇതിൻ്റെ ഇടയിൽ വെച്ച് ഞങ്ങളിങ്ങനെ വരുവാണ്. വൈഫാണ് ഡ്രൈവ് ചെയ്യുന്നത്, സ്കൂട്ടിയിലാണ് വരുന്നത് ഞങ്ങൾ. ഒരുപാട് ലഗേജസും കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ കയ്യിലുണ്ട്. അവിടെ ഒന്നും ഒരു വണ്ടി പോയതിൻ്റെ ലക്ഷണമില്ല, എവിടെയും തീ കത്തുന്നില്ല. നല്ലപോലെ ഇരുട്ടിയ സമയമാണ്. അത് ഏകദേശം ഒരു ഒമ്പതര കഴിഞ്ഞാൽ തന്നെ അവിടെ ആ ഒരു ഏരിയയിൽ സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. സോ ആ ഒരു ഭാഗം എപ്പോഴും ഡാർക്ക് ആയിരിക്കും. അതായത് നമ്മുടെ വണ്ടിയിൽ ലൈറ്റ് കുറവാണെങ്കിൽ കൂടെ ആ ഏരിയയിൽ വരുന്ന സമയത്ത് ആ ലൈറ്റ് നല്ല വിസിബിളായിട്ട് നമുക്ക് അറിയാൻ പറ്റും. നമ്മുടെ വണ്ടിക്ക് ഇത്ര ലൈറ്റ് ഉണ്ടോ എന്ന് തോന്നിപ്പോകും. ബാക്കിയുള്ള ഭാഗത്ത് കുറച്ച് ഈ ഒരു ലൈം ലൈറ്റ് പോലെ ഇങ്ങനെ സ്ട്രീറ്റ് ലൈറ്റ് ഒക്കെ ഉള്ള സമയത്ത് നമുക്ക് തോന്നും നമ്മുടെ വണ്ടിയിൽ തീരെ ലൈറ്റ് ഇല്ല. പക്ഷെ ആ ഒരു സ്ഥലത്ത് ഭയങ്കര ഇരുട്ടായതുകൊണ്ട് ഇത് നമുക്ക് നല്ല വെളിച്ചമായിട്ട് ആ ഒരു ഈ ലൈറ്റ് അടിക്കുന്ന ഭാഗം നല്ല രീതിക്ക് വിസിബിളായിട്ട് കാണുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യാറുണ്ട് ആ ഒരു ഏരിയയിൽ. അവിടെ ആദ്യമായും അവസാനമായും ഞങ്ങൾക്ക് വിസിബിളായി കണ്ട ഒരു സ്ട്രെയിഞ്ച് ആയിട്ടുള്ള അനുഭവമാണ് ഇപ്പൊ പറയുന്നത്. ഒരു ഈ ഒരു ഫോഗ് വെച്ചിട്ടുള്ള, അതായത് ഈ പുക കൊണ്ടുള്ള ഒരു ഗോളം, ആ ഗോളത്തിന്റെ പുറകിലൊരു വാല് പോലൊരു സംഭവം. ഈ ഒരു കാന്താര മൂവിയൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിലൊരു തീഗോളം വരുന്നുണ്ടല്ലോ, ആ തീഗോളത്തിനോട് സിമിലർ ആയിട്ട് ഷേപ്പ് ഏകദേശം അതാണ്. വലിയ സൈസല്ല ഞാൻ പറയുന്നത്, ഒരു ക്രിക്കറ്റ് ബോളിനെക്കാട്ടിലും ഒരു ഇത്തിരി കൂടി വലിപ്പമുള്ള ഒരു ഗോളം. ആ ഗോളം ദൂരെ നിന്നും നമ്മുടെ നേർക്ക് വരുവാണ്. ഓക്കെ, വൈഫിന്റെ മുന്നിൽ നിന്നും നേർക്ക് വരുവാണ്. അവളൊന്നും മിണ്ടുന്നില്ല. അവളുടെ മുഖത്ത് തട്ടി എൻ്റെ മുഖത്തും തട്ടിയിട്ട് പുറകിലോട്ട് പോവാണ്. ഇത് കറക്റ്റ് നമുക്ക് അറിയാൻ പറ്റും. ഞങ്ങൾ രണ്ടുപേരും സൈലന്റ് ആയിരുന്നു. അതുവരെ സംസാരിച്ച് വന്നിട്ടുണ്ടായിരുന്ന ഞങ്ങൾ ഏകദേശം ആ ടേണിങ് ആയപ്പോൾ തന്നെ ഞങ്ങൾ സംസാരം നിർത്തി. ഒന്നാമത്തെ കാര്യം പറയാൻ, രാത്രി ഒരുപാട് ട്രാവൽ ചെയ്യുന്നതാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ആ ഒരു ഏരിയ എത്തുമ്പോൾ നമ്മൾ സൈലന്റ് ആവുന്നതെന്നൊന്നും നമുക്കറിയില്ല കേട്ടോ. ഏഹ് ഞങ്ങളിങ്ങനെ വരുന്ന സമയത്ത് ഈ ഒരു സംഭവം നടന്നതും ഞാനും ബ്ലാങ്ക് ആയിട്ട് ഇരിക്കുവാണ്. വൈഫായാലും അതേപോലെ തന്നെ. കാരണം മുന്നിൽ കൂടിയാണല്ലോ സാധനം വരുന്നത്. കറക്റ്റ് നമ്മുടെ ഫ്രണ്ടിൽ നിന്നും നമ്മളെ പാസ് ചെയ്ത് പോകുന്ന പോലെയാണ്. അത് മാത്രമല്ല, സാധാരണ ഒരു പുക വന്ന് ഒരു സർഫേസിൽ തട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് സ്പ്രെഡ് ആവുമല്ലോ, അത് പൊട്ടിപ്പോവുക, എന്തെങ്കിലും നടക്കുമല്ലോ. ഇതങ്ങനെയല്ല. ഇത് കറക്റ്റ് ഈ ഒരു മുന്നിലിരിക്കുന്ന ആളുടെ തലയിൽ കൂടി പിന്നാലേക്ക് എൻ്റെയും കൂടി പാസ് ചെയ്തിട്ട് ബാക്കിലോട്ട് പോയി. പിന്നെ ഞാൻ എന്തുകൊണ്ടാണെന്നറിയില്ല, അല്ലെങ്കിൽ സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ കണ്ടാൽ തിരിഞ്ഞൊക്കെ നോക്കണതാണ്. ഞാൻ തിരിഞ്ഞു നോക്കിയില്ല, ഒന്നുമില്ല. ഞങ്ങൾ രണ്ടുപേരും സൈലൻ്റ് ആയിരുന്നു. ഞങ്ങൾ എന്നിട്ട് നേരത്തെ പറഞ്ഞ ആ ശ്മശാനമില്ലേ, ഇതിൽ നിന്നും കുറച്ച് ഡിസ്റ്റൻസിലുള്ള ഈ ശ്മശാനം ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ ശ്മശാനം ക്രോസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടെത്തും. അപ്പോൾ ഈ ഒരു ശ്മശാനം ക്രോസ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് അതെന്തായിരുന്നു, അത് കണ്ടായിരുന്നോ, ഏ അത് കണ്ടിരുന്നോ എന്ന് പരസ്പരം ഒരേ സമയം ചോദിക്കണ്ടായി. അപ്പോഴാണ് നമുക്ക് ഒന്നുകൂടി ക്ലാരിറ്റി വരുന്നത്. രണ്ടുപേർക്കും അത് വിസിബിൾ ആയിരുന്നു. ഏതെങ്കിലും ഒരാൾക്ക് വന്നാണെങ്കിൽ കണ്ണിൻ്റെ പ്രശ്നമാവാം, ഏഹ് മൈൻഡ് സെറ്റിൻ്റെ പ്രശ്നമാവാം, എന്ത് വേണമെങ്കിലും ആവാം, നമ്മുടെ ഹാലൂസിനേഷൻ ആവാം, എന്ത് വേണമെങ്കിലും ആവാം. പക്ഷെ ഇത് രണ്ടുപേർക്കും ഒരേ സമയം ഒരേ സ്ഥലത്ത് വെച്ച് ഒരു സംഭവം വിസിബിൾ ആവുകയാണെങ്കിൽ അതെന്തായിരിക്കും? അത് ഞങ്ങൾ കുറേ ചിന്തിച്ചു. കുറേ മാസങ്ങൾക്ക് ശേഷം ഞങ്ങളുടെ ഇതുപോലെ ഞങ്ങളുടെ സർക്കിളിലുള്ള ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ഒരാളോട് നമ്മൾ ഡിസ്കസ് ചെയ്തു. ആളാണെങ്കിൽ ഈ ഒരു അമ്പലങ്ങളെ പറ്റി, അതുപോലെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ, ഡിവോഷണൽ സംഭവങ്ങളെല്ലാം നല്ല രീതിക്ക് ഫോളോ ചെയ്യുന്ന ആളാണ്. നമ്മളും ഫോളോ ചെയ്യും, പക്ഷേ നമുക്കൊക്കെ മിക്ക കാര്യങ്ങളിലും പരിമിതമായ അറിവ് മാത്രമേ നമുക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് അറിയില്ലെന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളവരോട് ചോദിക്കുകയാണ് നമ്മുടെ പോളിസി. ഏഹ് ബാക്കിയുള്ളവരുടെ കാര്യം അറിയില്ല, ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യം ഞാൻ പറയുന്നത്. ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടാവുന്ന സമയത്ത് അതെന്തൊക്കെ സയൻസ് എന്ന് പറഞ്ഞാലും എനിക്കെന്തോ ഡൈജസ്റ്റ് ആവാത്തൊരു സാധനമാണ്. ഇപ്പോൾ അതങ്ങനെ സംഭവിച്ചാവും ഇങ്ങനെ സംഭവിച്ചാവും ഒന്നിനൊരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഇത് വിശ്വസിക്കാത്തവരോട് ഇത് പറയാൻ പറ്റൂല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്തോ കഥ മെനഞ്ഞ് പറയണ പോലുള്ളൊരു ആറ്റിറ്റ്യൂഡായിരിക്കും അവരിൽ നിന്നും നമുക്ക് കിട്ടാൻ പോകുന്നത്. അപ്പം ഞാൻ ഈ ഒരു ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു, നിങ്ങൾ സംസാരിക്കാതിരുന്നത് നന്നായി.
നിങ്ങൾ സംസാരിക്കുകയോ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുകയോ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്നുള്ളത് പറയാൻ പറ്റില്ല. ഓക്കെ, മനുഷ്യൻ്റെ മനസ്സിൻ്റെ കാര്യമാണ്. അതിപ്പോൾ ഡിവോഷണലി ആ ഒരു രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മാനസിക നില വരെ തെറ്റാൻ സാധ്യതയുള്ള ഇൻസിഡൻസ് നമ്മുടെ തന്നെ അറിയുന്ന ആളുകളിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. ചിലർക്കൊക്കെ ഒരു സെക്കൻഡത്തെ പേടി കൊണ്ടായിരിക്കും സമനില തെറ്റിപ്പോകുന്നത്. അവർ ലൈഫ് ലോങ് പിന്നെ ഒരു മെൻ്റൽ ഇൽനെസ്സിലേക്ക് അല്ലെങ്കിൽ ഒരു ഷോക്കിലേക്ക് പോകുന്നത് ആ ഒരു സംഭവത്തിൽ നിന്നായിരിക്കും. ഒരു സെക്കൻഡിൽ അവർ കണ്ട് പേടിച്ചെന്തെങ്കിലും അല്ലെങ്കിൽ അവർ കേട്ട് പേടിച്ചെന്തെങ്കിലും സംഭവം കൊണ്ട് അവരുടെ മാനസിക നില തന്നെ തകരാറാവാറുണ്ട്. ഏഹ് അങ്ങനെയുള്ള എക്സാമ്പിൾസ് എൻ്റെ ലൈഫിൽ എനിക്ക് വേണ്ടപ്പെട്ട ആൾ ഒരാൾക്ക് ഉണ്ടായിരുന്നു അങ്ങനെയുള്ളൊരു സംഭവം. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനെല്ലാം കുറച്ച് സീരിയസ് ആയിട്ട് അപ്രോച്ച് ചെയ്യുന്ന ആളാണ്. ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. നമ്മളിപ്പോൾ നൈറ്റൊക്കെ പോകുന്ന ആൾക്കാരാണ്. അപ്പം ഇങ്ങനെയുള്ള ഇൻസിഡൻസ് വരുമ്പോൾ നമ്മളെന്താണ് ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കണമല്ലോ. ആ ഒരു ഇതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരും ഒരേ സമയം തന്നെ ചേട്ടനോട് ചോദിക്കുന്നത്. അപ്പോൾ ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, ഓക്കെ, വരുത്തുപോക്ക് എന്ന് പറയുന്ന ഒരു സംഭവമാവാം. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരു ദേവാലയത്തിൽ നിന്നും മറ്റൊരു ദേവാലയത്തിലേക്ക് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്ത് പോവാണ്. അതായത് ഒരു നല്ല എനർജി തന്നെ, പോസിറ്റീവ് എനർജി തന്നെ പാസ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെയുള്ള പല അനുഭവങ്ങളും ഉണ്ടായേക്കാം. അസമയത്ത് പോകുന്ന സമയത്ത്, രാത്രി സമയത്തൊക്കെ പോകുന്ന സമയത്ത് സംഭവിച്ചേക്കാം. ഏഹ് അതുപോലെ ഇതെൻ്റെ ഫ്രണ്ടിനോട് ഞാനൊന്ന് ഷെയർ ചെയ്തു. അപ്പോൾ ഫ്രണ്ട് അവന് വേണ്ടപ്പെട്ട ആളുകളോട് പറഞ്ഞ സമയത്തും ഇതേപോലെയുള്ളൊരു സംഭവമാണ് എനിക്ക് കേൾക്കാനിടയായത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഏരിയ അത്രയ്ക്ക് ശരിയല്ല. ആ ഏരിയ ആർക്കെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായോന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷെ ഇങ്ങനെയുള്ള ചില അനുഭവങ്ങൾ പലർക്കും അവിടെ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് അറിഞ്ഞു. ഓക്കെ, പിന്നീടും ഒരുപാട് തവണ നമ്മൾ ആ വഴിക്ക് വന്നിട്ടുണ്ട്, നൈറ്റായിട്ടും ഒക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമ്മൾ ഈ ഒരു സംഭവം മൈൻഡിൽ വെക്കും, ഇൻ കേസ് അങ്ങനെ വല്ലതും ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കാം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലൂടെ നമ്മൾ വരാറുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ വീഡിയോയിലൂടെ എനിക്ക് പറയാനുള്ളത്. ഈ ഒരു വരുത്തുപോക്ക് എന്ന് പറയുന്ന ഒരു സംഭവം എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഇങ്ങനെയാണ്. പല രീതിയിലുള്ള കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്. വരുത്തുപോക്ക് എന്ന് പറയുന്ന ഒരു നെഗറ്റീവ് ഷെയ്ഡിൽ പറയുന്ന പല ഡോക്യുമെൻ്ററീസും ഷോർട്ട് ഫിലിംസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ എനിക്കറിയാൻ കഴിഞ്ഞത് ഇങ്ങനെയുള്ളൊരു സൈഡാണ്. ഓക്കെ, നമുക്ക് അനുഭവപ്പെട്ടതും അങ്ങനെയുള്ളൊരിതാണ്. അതുകൊണ്ട് നമുക്ക് നെഗറ്റീവ് ഒന്നും വന്നില്ല. എന്നാൽ നമ്മൾ അലേർട്ടായിരിക്കുന്നു എന്നുള്ളത് മാത്രം. ഓക്കെ, നമ്മളിപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ മറ്റേ ഇന്നസെന്റ് പറയുന്ന പോലെ വാഴയാണെങ്കിൽ എന്താ വാ തുറന്ന് പറഞ്ഞൂടെ എന്നൊക്കെ പറഞ്ഞ് ആ ഒരു കോൺഫിഡൻസിൽ പോയി തല വെക്കാതിരുന്നാൽ നല്ലതായിരിക്കും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മതി തിരിഞ്ഞങ്ങോട്ട് പോകാൻ. എല്ലാവരുടെയും മൈൻഡ് ഒരുപോലെ ആയിരിക്കില്ല, അതും എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കില്ല. ഉം. ചിലപ്പോൾ ഒരു തുണി കണ്ടിട്ടൊക്കെ ആളുകൾ പേടിച്ചിട്ട് സമനില തെറ്റിയിട്ടുള്ള ഇൻസിഡൻസ് വരെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇത് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നമ്മുടെ ഫേസ് പാസ് ചെയ്തിട്ട് ബാക്കിലോട്ട് പോയ ഒരു കാഴ്ചയാണ് ഞങ്ങൾക്ക് രണ്ടുപേർക്കും അനുഭവപ്പെട്ടത്.
ഏഹ് അതുകൊണ്ട് ആ ഒരു സംഭവം കുറേ ആയിട്ട് ഞാൻ വീഡിയോ ഒന്നും അങ്ങനെ ചെയ്യാറില്ലല്ലോ. അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും അങ്ങനെ ഞാൻ വന്ന് പ്രസൻറ്റ് ചെയ്യാതിരുന്നത്. ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ടോ? ഏഹ് അല്ലെങ്കിൽ നിങ്ങൾക്ക് സംഭവിച്ചിട്ടുള്ള ഇങ്ങനെ സ്ട്രേഞ്ച് ആയിട്ടുള്ള വല്ല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി കൂടുതൽ അറിവെന്തെങ്കിലും ഉണ്ടെങ്കിൽ അതുകൂടി പറഞ്ഞു തരിക. നമുക്കൊക്കെ പരിമിതമായിട്ടുള്ള അറിവുകളെ ഇങ്ങനെയുള്ള കേസസിലുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അതിനെപ്പറ്റി അറിയുമെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരിക. നാലാൾക്കാർ അറിയട്ടെ, അറിയാൻ ആഗ്രഹമുള്ളവർ അറിയട്ടെ, വിശ്വസിക്കാത്തവർ വിശ്വസിക്കണ്ട. ഏഹ് ഞാനും ഇപ്പോൾ ഇത് എന്താണെന്ന് പറഞ്ഞിട്ടൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ദൈവികമായിട്ടുള്ളതാണോ നെഗറ്റീവാണോ ഒന്നും തന്നെ ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ നമ്മൾ രണ്ടുപേരും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതുകൊണ്ട് അത് പറയാനുള്ളൊരു റൈറ്റ്സ് നമുക്കുണ്ടല്ലോ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ ഇല്ലാത്തവരാണെങ്കിൽ ഓക്കെ, അവർ വിശ്വസിക്കണോ വിശ്വസിക്കണ്ടേ എന്നൊക്കെ അവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം നമുക്കുണ്ടായത് നമ്മൾ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ വല്ലതും നിങ്ങൾക്ക് അറിയുമെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അടുത്ത വീഡിയോയിലൂടെ വേറൊരു ടോപ്പിക്കായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.